ഇത്തരത്തിലുള്ള പോക്സോ കേസുകളൊക്കെ കൊണ്ടുവരുന്ന കക്ഷികള് ഈ പറയുന്ന വ്യക്തികൾക്കെതിരെ ഇങ്ങനെ നീങ്ങുകയാണെങ്കിൽ, ഇങ്ങനെ കേസുകൾ കൊടുക്കുകയാണെങ്കിൽ, അഭിഭാഷക വൃത്തി എന്നുള്ള ഒരു ജോലി യാതൊരു വ്യക്തിക്ക് യാതൊരു തരത്തിലുള്ള ജോലിയും, ഞാനിപ്പോൾ ഒരുപാട് ഇത്തരത്തിലുള്ള 354 കേസുകൾ കൈകാര്യം ചെയ്യുന്നത് കൊണ്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
നമസ്കാരം. സൗമ്യ വധക്കേസ് ഉൾപ്പെടെ പ്രമാദമായ കേസുകളിൽ പ്രതികൾക്ക് വേണ്ടി ഹാജരായി ശ്രദ്ധേയനായ അഡ്വക്കേറ്റ് ആളൂരിനെതിരെ ലൈംഗിക അതിക്രമ പരാതി ഉയർന്നത് വലിയ രീതിയിൽ ചർച്ചയായിരിക്കുകയാണ്. ആളൂരിന്റെ ഓഫീസിൽ വെച്ച് തനിക്ക് ആക്രമണം നേരിടേണ്ടി വന്നു എന്ന് എറണാകുളം സ്വദേശിയായ യുവതി തന്റെ പരാതിയിൽ പറയുന്നു. പരാതിയിൽ എറണാകുളം സെൻട്രൽ പോലീസ് കേസെടുത്തു. എന്റെ ഒട്ടുമിക്ക ക്ലയന്റുകളും കോംപ്രമൈസ് ചെയ്യാറുണ്ട്. അങ്ങനെയാണ് എങ്കിൽ കാശ് വാങ്ങിക്കാതെ ഞാൻ കേസ് വാദിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ ശരീരത്തിൽ കയറി പിടിക്കുകയായിരുന്നുവെന്ന് അതിജീവിത വ്യക്തമാക്കി. അതിജീവിതയുടെ വാക്കുകൾ ഇങ്ങനെ: ഒരു കേസിന്റെ ആവശ്യത്തിന് ഞാൻ ആളൂരിന്റെ ഓഫീസിൽ പോയി. സ്ഥലസംബന്ധമായ കേസാണ്. അതിന് ആളൂർ 7 ലക്ഷം രൂപയാണ് നേരത്തെ ആവശ്യപ്പെട്ടിരുന്നത്. 2 ലക്ഷം അക്കൗണ്ടിലൂടെയും ബാക്കി ക്യാഷായും വേണമെന്നായിരുന്നു പറഞ്ഞത്. 5 ലക്ഷം രൂപ നേരത്തെ തന്നെ കൊടുത്തു. ജഡ്ജിക്കും കമ്മീഷണർക്കും കൈക്കൂലി നൽകാൻ എന്ന പേരിൽ കൂടിയാണ് ക്യാഷ് വാങ്ങിയത്. കഴിഞ്ഞ ദിവസം വീണ്ടും 2 ലക്ഷം ചോദിച്ചു. പണമില്ല എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ഫീസ് വേണ്ട, ചില കാര്യങ്ങളിൽ കോംപ്രമൈസ് ചെയ്താൽ മതി എന്ന് ഇയാൾ പറഞ്ഞു. അതിജീവിതയായ യുവതി ബാർ കൗൺസിലിലും പരാതി നൽകി. കേസിൽ നിന്ന് ഒരു കാരണവശാലും പിന്നോട്ടില്ല എന്നും തനിക്ക് നീതി വേണമെന്നും യുവതി പറയുന്നു. അതേസമയം കേസിൽ മുൻകൂർ ജാമ്യത്തിനായി ആളൂർ ഹൈക്കോടതിയെ സമീപിച്ചുവെങ്കിലും മുൻകൂർ ജാമ്യ ഹർജി നിലനിൽക്കില്ല എന്ന് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കി. ജാമ്യമില്ലാ വകുപ്പ് ചുമത്താത്തതിനാൽ മുൻകൂർ ജാമ്യാപേക്ഷ നിലനിൽക്കില്ല എന്നാണ് ഹൈക്കോടതി വ്യക്തമാക്കിയത്. അതേസമയം പരാതി നൽകിയതിന് അഡ്വക്കേറ്റ് BA ആളൂരിൽ നിന്ന് ഭീഷണിയുണ്ട് എന്ന് പരാതിക്കാരി ഹൈക്കോടതിയെ അറിയിച്ചു. തുടർന്ന് ബന്ധപ്പെട്ട പോലീസിനെ സമീപിക്കണമെന്ന് കോടതി മറുപടി നൽകി. എന്നാൽ പോലീസും വേണ്ട നടപടികൾ സ്വീകരിക്കുന്നില്ല എന്ന് പരാതിക്കാരി ആരോപിച്ചു. ഇക്കാര്യത്തിൽ ബന്ധപ്പെട്ട മജിസ്ട്രേറ്റ് കോടതിയെ സമീപിക്കാനും ഹൈക്കോടതി പരാതിക്കാരിയോട് നിർദ്ദേശിച്ചു. ആളൂരിന്റെ മുൻകൂർ ജാമ്യ ഹർജിയിലെ തുടർ നടപടികളും ഹൈക്കോടതി അവസാനിപ്പിച്ചു. ആളൂർ ഓഫീസിൽ വെച്ച് ലൈംഗികമായി ഉപദ്രവിക്കാൻ ശ്രമിച്ച കേസിൽ പോലീസിൽ പരാതി നൽകിയ യുവതി അഭിഭാഷകനെതിരെ കൂടുതൽ ആരോപണവുമായി നേരത്തെ രംഗത്തെത്തിയിരുന്നു. വസ്തു കേസ് വേഗത്തിലാക്കാൻ ജഡ്ജിക്കും കമ്മീഷണർക്കും നൽകാൻ 3 ലക്ഷം രൂപ അഡ്വക്കേറ്റ് ആളൂർ വാങ്ങിയെന്നാണ് യുവതിയുടെ ആരോപണം. സംഭവത്തിൽ ബാർ കൗൺസിലിനാണ് യുവതി ആദ്യം പരാതി നൽകിയത്. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി തന്റെ വസ്തു കേസ് ജില്ലാ കോടതിയിലാണ്.
ബാംഗ്ലൂരിൽ സ്ഥിരതാമസമായ തനിക്ക് കേസിന്റെ ആവശ്യത്തിന് നിരന്തരം നാട്ടിലെത്താൻ കഴിയുമായിരുന്നില്ല. എന്നാൽ കേസ് വേഗത്തിൽ തീർക്കാൻ ജഡ്ജിക്കും പോലീസിനും പണം നൽകിയാൽ മതി എന്ന് ധരിപ്പിച്ച് 2 തവണയായി 3 ലക്ഷം വാങ്ങുകയായിരുന്നുവെന്നും യുവതി പറഞ്ഞു. കമ്മീഷണർക്ക് നൽകാൻ എന്ന പേരിൽ മാർച്ച് 18-നും ജഡ്ജിയുടെ പേരിൽ ജൂൺ 5-നുമാണ് പണം കൈമാറിയതെന്നാണ് ബാർ കൗൺസിലിന് നൽകിയ പരാതിയിൽ യുവതി വ്യക്തമാക്കിയത്. യുവതിയുടെ പരാതി അടുത്ത ജനറൽ കൗൺസിൽ യോഗം പരിശോധിക്കുമെന്ന് ബാർ കൗൺസിൽ ചെയർമാൻ വ്യക്തമാക്കി. യുവതി നൽകിയ ലൈംഗിക അതിക്രമ കേസിൽ ഹൈക്കോടതി അഡ്വക്കേറ്റ് ആളൂരിന്റെ അറസ്റ്റ് താൽക്കാലികമായി തടഞ്ഞുകൊണ്ട് പോലീസിനോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരുന്നു. പരാതി കെട്ടിച്ചമച്ചതാണെന്ന് ചൂണ്ടിക്കാട്ടി ആളൂർ നൽകിയ ഹർജിയിലായിരുന്നു ഈ നടപടി. ഈ വിഷയത്തിൽ ഇപ്പോൾ അഡ്വക്കേറ്റ് ആളൂർ പ്രതികരിക്കുകയാണ്. ആളൂരിന്റെ വാക്കുകളിലേക്ക്.
നോക്കൂ, വളരെ വേദനാജനകമായിട്ടുള്ള ഒരു ആരോപണമാണ് ഒരു കക്ഷിയും ഒരു അഭിഭാഷകനും എന്ന നിലയിൽ ഇത്തരം ആരോപണങ്ങൾ ഒരു സ്ത്രീ എനിക്കെതിരെ ഉന്നയിക്കുന്നത്. ഇവിടെ ആ ഒരു സ്ത്രീ ഇത്തരം ഒരു കളവായ അല്ലെങ്കിൽ സത്യത്തിന് നിരക്കാത്ത ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അവരെ പോലെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ എന്നെ സമീപിക്കുമ്പോൾ അവർക്കൊന്നും നീതി ലഭിക്കാതിരിക്കാൻ വേണ്ടി അത് ഒഴിഞ്ഞു മാറണമെന്നുള്ള ദുരുദ്ദേശത്തോടെയും ഒരുപാട് ഗൂഢാലോചന നടത്തിയും എന്നിൽ നിന്ന് എന്തെങ്കിലും പ്രതീക്ഷിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഈ പറയുന്ന കക്ഷിക്ക് തന്റെ കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ യാതൊരു തരത്തിലുള്ള പൈസ ചെലവാകാതെയും നടക്കണമെന്നുള്ള ഉത്തമ വിശ്വാസത്തോടു കൂടി അല്ലെങ്കിൽ ഇത്തരം പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരിക്കുന്ന രീതിയിൽ അവർ മറ്റുള്ളവരെയും അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് വലിച്ചഴപ്പിക്കുവാൻ വേണ്ടി ഇങ്ങനെ ഓരോ പ്രവൃത്തികൾ ചെയ്യുന്നു എന്നുള്ളതാണ് ഞാൻ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. കാരണം ഒരു കക്ഷി തന്നെ ദൈവത്തെ പോലെ കണ്ടിട്ടാണ് തീർച്ചയായിട്ടും അഡ്വക്കേറ്റ് ആളൂരിന്റെ ഓഫീസിലേക്ക് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും കക്ഷികളോട് മോശമായ ഒരു വാക്കുപോലും പറയാനോ മോശമായൊരു നോട്ടം പോലും നോക്കുവാനോ ഒരു അഭിഭാഷകരെന്ന നിലയിൽ ഞാൻ തീർച്ചയായിട്ടും ഉദ്ദേശിക്കുന്നില്ല, ഉദ്ദേശിക്കുകയുമില്ല. അങ്ങനെയുള്ള ഒരു പ്രവൃത്തി ചെയ്യുന്ന ആളുമല്ല. കാരണം എന്റെ ഓഫീസിനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ഒരുപാട് കക്ഷികൾ വന്നിരിക്കുകയും ഒരു കക്ഷിക്ക് പുറകിലായി അടുത്ത കക്ഷി വന്നിരിക്കുകയും അത് ഒരുപക്ഷെ സ്ത്രീകളായിരിക്കാം, പുരുഷന്മാരായിരിക്കാം. ഈ കക്ഷി കാലത്ത് എന്നെ വന്ന് കാണുകയും ഞാൻ അവിടെ നിന്ന് NIA കോടതിയിലേക്ക് പോവുകയും 1 മണി വരെ NIA കോടതിയിൽ നിൽക്കുകയും 1 മണി 1:10 കൂടി ഞാൻ തിരിച്ചു വരികയും ചെയ്തു എന്നുള്ള യാഥാർത്ഥ്യം നിലനിൽക്കുകയും ആ സമയത്ത് കുറെ പേരെന്നെ കാണാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവരോട് 10-15 മിനിറ്റോളം സംസാരിച്ചു, കേസിന്റെ കാര്യങ്ങൾ സംസാരിച്ചു. അപ്പൊ അവർക്ക് മുന്നോട്ട് പോകാൻ താല്പര്യമില്ലെന്നും അവർ നടത്തുന്ന കേസുകൾ കഴിഞ്ഞ 1.5 വർഷമായിട്ട് കാര്യങ്ങളൊന്നും അവർ ഉദ്ദേശിക്കുന്ന രീതിയിൽ നടന്നില്ല. ഈ കാരണങ്ങൾ കൊണ്ട് അവർ ഒരുപക്ഷെ ഒരു വ്യക്തിക്കെതിരെ ഒരു സ്ത്രീ പീഡനത്തിന് വേറെ ഒരു കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ പോലീസ് ആ കേസ് ഏറ്റെടുക്കാൻ തയ്യാറായില്ല. അങ്ങനെ 420 ഒരു ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട ഒരു ചീറ്റിംഗ് കേസ് മാത്രമാണ് പോലീസ് എടുത്തത്. അതിനുവേണ്ടി ഞാൻ പോലീസിനെ സമീപിക്കുകയും അതിനുശേഷം കമ്മീഷണർ ഓഫ് പോലീസിനെ സമീപിക്കുകയും അതിനുശേഷം കോടതിയെ സമീപിക്കുകയും അതിനുശേഷമാണ് പോലീസ് കേസെടുക്കാൻ തയ്യാറായത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിൽക്കുമ്പോഴാണ് അവർ അത് ഈ കാര്യങ്ങൾ സിവിൽ കോടതിയിലേക്ക് കൊണ്ടുപോയത്. അങ്ങനെ വന്നപ്പോൾ ഈ കേസ് ഡിഫെൻഡ് ചെയ്യുക എന്നുള്ളത് എതിർഭാഗത്തിന്റെ ഒരു അവകാശമാണ്. അപ്പോൾ അഡ്വക്കേറ്റ് BA ആളൂർ കോടതിയിൽ വന്ന ഇവരുടെ കാശ് അല്ലെങ്കിൽ ഇവർക്ക് കിട്ടാനുള്ള തുക വാങ്ങിച്ചു കൊടുക്കണം എന്നുള്ള ഒരു വലിയ ആഗ്രഹമാണ് ഇവർക്കുണ്ടായിരുന്നത്. ഇവർ ഫീസ് തന്നില്ല എന്നൊരിക്കലും അഡ്വക്കേറ്റ് BA ആളൂർ പറയില്ല. പക്ഷെ ഇപ്പോൾ ഇവർ ആരോപിക്കുന്ന രീതിയിലുള്ള തുകകൾ എനിക്ക് തന്നു എന്നും അതുപോലെ തന്നെ വീണ്ടും തുക ആവശ്യപ്പെട്ടപ്പോൾ ഇവരുടെ കയ്യിലില്ലെന്നും അപ്പോൾ സഹകരിച്ചാൽ മതി എന്നുള്ള ആരോപണങ്ങളാണ് ഇവിടെ FIR ഉന്നയിക്കപ്പെടുന്നത്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഒരു സംസാരമോ ഇത്തരത്തിലുള്ള ഫീസിനെ കുറിച്ചുള്ള സംസാരമോ ഈ പറയുന്ന സമയത്ത് നടന്നിട്ടില്ലെന്ന് മാത്രമല്ല, ഞാൻ എത്രയോ ദൂരത്ത് എന്റെ ചെയറിലിരിക്കുന്നു, അവരെത്രയോ ദൂരത്ത് എന്നോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. അതിന് പിന്നിൽ രണ്ട് സ്ത്രീ, ഒരു പോലീസുകാരിയുടെ ഭാര്യയും ഒരു വക്കീലിന്റെ ഭാര്യയും എന്നെ കാണാനായിട്ട് കാത്തിരിക്കുന്നു. എന്റെ ജൂനിയർ അഭിഭാഷകർ അവിടെയുണ്ട്, എന്റെ സ്റ്റാഫ് അംഗങ്ങൾ അവിടെയുണ്ട്, അവരെനിക്ക് ഫയൽ ഏൽപ്പിക്കുന്നു. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ എനിക്ക് ഉച്ചയ്ക്ക് ഞാനൊരു എന്താണ് രോഗിയാണ് എന്നുള്ള കാര്യം നിങ്ങൾക്കൊരു പക്ഷേ അറിയുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ സമയാസമയത്ത് ഭക്ഷണം കഴിക്കണം. ആ ഒരു കാര്യം കൊണ്ട് ഞാൻ ഭക്ഷണം കഴിക്കാനായിട്ട് ഇവരോട് പറഞ്ഞു, ഞാൻ ഭക്ഷണം സമയത്ത് കഴിക്കണം, എനിക്ക് നല്ല വിശപ്പുണ്ട്, ഞാൻ കോളേജിൽ നിന്ന് വന്നതാണ്, 5 മിനിറ്റ് ഇവരോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ് അവർ പുറത്തേക്ക് ഇറങ്ങി ഞാൻ ഭക്ഷണം കഴിക്കുന്നതിന് ടേബിളിലേക്ക് പോവുകയും ചെയ്തു. ഈ സമയത്തുള്ളതാണ് ഇവിടെ നിന്ന് വളരെ സന്തോഷത്തോടെ പോയി എന്നാണ് സ്റ്റാഫ് പറയുന്നത്. അവിടെ നിന്ന് അവർ പോയിട്ട് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് 6:30 പോയി പരാതി കൊടുക്കുന്നു. നോക്കൂ, ഇങ്ങനെയൊക്കെയാണ് ഓരോ അഭിഭാഷകർക്കെതിരെയും ഓരോ സ്ത്രീ എന്താണ് കക്ഷികള് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പോക്സോ കേസുകളൊക്കെ കൊണ്ടുവരുന്ന കക്ഷികള് ഈ പറയുന്ന വ്യക്തികൾക്കെതിരെ ഇങ്ങനെ നീങ്ങുകയാണെങ്കിൽ, ഇങ്ങനെ കേസുകൾ കൊടുക്കുകയാണെങ്കിൽ അഭിഭാഷക വൃത്തി എന്നുള്ള ഒരു ജോലി യാതൊരു വ്യക്തിക്ക് യാതൊരു തരത്തിലുള്ള ജോലിയും, ഞാനിപ്പോൾ ഒരുപാട് ഇത്തരത്തിലുള്ള 354 കേസുകൾ കൈകാര്യം ചെയ്യുന്നത് കൊണ്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, പ്രതികൾക്ക് വേണ്ടി വാദിക്കുന്നത് കൊണ്ട്, വേട്ടക്കാർക്ക് വേണ്ടി വാദിക്കുന്നത് കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഒരുപാട് കള്ളക്കേസുകൾ ഇത്തരത്തില് മുന്നോട്ട് വരുന്നുണ്ട്. ഇങ്ങനെയാണ് ഒരു അഭിഭാഷകനോട്, ഇങ്ങനെയാണ് ഒരു സ്ത്രീ നടക്കാത്ത സംഭവം നടന്നു എന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒരു വ്യക്തിക്കും, കേരളത്തിന് മാത്രമല്ല ഇന്ത്യയിൽ ഒരു വ്യക്തിക്കും അഭിഭാഷക വൃത്തി പ്രത്യേകിച്ച് സ്ത്രീകളുടെ കേസ് ഏറ്റെടുത്ത് നടത്താൻ സാധ്യമല്ല. അങ്ങനെയുള്ള ഒരു സാഹചര്യമാണ്. അതിനാണ് ഹൈക്കോടതി അടക്കമുള്ള കോടതികൾ ഇടപെടുകയും ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഇടപെടുകയും അതിന് അനുകൂലമായിട്ടുള്ള നിയമങ്ങൾ, അഡ്വക്കേറ്റ്സ് ആക്ടിലെ പുതിയ നിയമങ്ങൾ, അഡ്വക്കേറ്റ് മസ്റ്റ് ബി പ്രൊട്ടക്റ്റഡ്. എന്തുകൊണ്ടാണ് പോലീസ് അവർക്ക് എങ്ങനെയാണ് അവരുടെ ജോലി സമയത്ത് ഒരു കുറ്റകൃത്യം ചെയ്താൽ അവർ പ്രൊട്ടക്ട് ചെയ്യുന്നത് പോലെ ഇവിടെയും ഇങ്ങനെയുള്ള തെറ്റായ ആരോപണങ്ങൾ വരുമ്പോൾ അത്തരമുള്ള അഭിഭാഷകർ തെറ്റായിട്ടാണ് കുറ്റം ചെയ്യാതെയാണ് ആരോപണങ്ങളെങ്കിൽ ഞാൻ എന്താണ് പല സന്ദർഭങ്ങളിലും പറയുന്നതാണ്, ഒരു പക്ഷെ സത്യമായിട്ട് സത്യസന്ധമായ കാര്യങ്ങൾ ഉണ്ടായിരിക്കാം, പക്ഷേ തെറ്റായ കാര്യങ്ങൾ ഇവിടെ അവതരിപ്പിക്കപ്പെടുമ്പോൾ എന്റെ ഒരു കാര്യമായതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുകയല്ല, ഏത് വ്യക്തിയുടെ കാര്യമാണെങ്കിലും ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകാൻ പാടില്ല. ഇവിടെ ഒരു വ്യക്തിക്ക് തങ്ങൾ കൊടുക്കുന്ന ഫീസ് കൂടുതലാണ് അല്ലെങ്കിൽ കുറവാണ്, അങ്ങനെ ഡിസ്പ്യൂട്ട് ഉണ്ടെങ്കിൽ അഭിഭാഷകനോട് പറയണം. അല്ലെങ്കിൽ അങ്ങനെ ഫീസ് കൂടുതൽ വാങ്ങിക്കുന്ന അഭിഭാഷകരുടെ അടുത്തേക്ക് വന്നു പോകരുത്. ഇത് ഫീസും ചെലവാക്കാൻ പറ്റില്ല. ഫ്രീ ആയിട്ട് അഭിഭാഷകർ കേസ് നടത്തി അവർക്ക് പൈസ വാങ്ങിച്ചു കൊടുക്കണം. പൈസ വാങ്ങിച്ചു കൊടുത്താൽ പിന്നെ അഭിഭാഷകനോട് ഫീസ് പിന്നെ തന്നേക്കാം. പല കക്ഷികളും പറയുന്ന കാര്യമാണ്, ആദ്യം ജോലി ചെയ്യൂ, പൈസ കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ ഒരു ശതമാനം തന്നേക്കാം. കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാല് പിന്നെ പറയും, അത് സാറേ അവരെ എനിക്ക് തരാനുള്ള പൈസയല്ലേ തന്നത്, പിന്നെ എന്തിനാണ് നിങ്ങൾക്ക് ഫീസിന്റെ ആവശ്യം, അത് നിങ്ങൾ കേസ് കൊടുത്തു എന്നുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് പൈസ തരാനുള്ളത് കൊണ്ടും അല്ലെങ്കിൽ ഞങ്ങളുടെ കഴിവുകൾ കൊണ്ടും അങ്ങനെ ഞങ്ങൾ പറഞ്ഞത് കൊണ്ടും ഇങ്ങനെയൊക്കെ പല കാര്യങ്ങളും പറഞ്ഞ് അഭിഭാഷകർക്ക് ഫീസ് നൽകാതെ പോകുന്ന കക്ഷികളുമുണ്ട്. ഇവിടെ സംഭവിച്ചത് അത് തന്നെയാണ്. ഇനിയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഫീസ് മുന്നോട്ട് തരാൻ തയ്യാറല്ലെന്നും ആ ഒരു കാര്യം ഇത്തരത്തിലുള്ള ഒരു ഫാൾസ് കംപ്ലൈന്റിലൂടെ കൊണ്ടുവരികയാണ് ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും പോലീസ് ഉണരണമായിരുന്നു. പോലീസ് ഇങ്ങനെ ഒരു FIR register ചെയ്യാനായിട്ടൊരു പരാതി വന്നാൽ അതിന് നിജസ്ഥിതി മനസ്സിലാക്കിയിട്ട് FIR register ചെയ്യണമായിരുന്നു. പക്ഷേ പ്രതിയെന്ന് ആരോപിക്കപ്പെടുന്ന വ്യക്തിയോട് ചോദിക്കുകയോ കാര്യങ്ങൾ മനസ്സിലാക്കുകയോ ചെയ്യാതെ ഒരു കേസ് രജിസ്റ്റർ ചെയ്യുകയും അതിന് പിന്നിൽ കുറെ അഭിഭാഷകരും ചില വ്യക്തികളും പ്രവർത്തിച്ചിട്ടുണ്ട്. അതിൽ ഈ പറയുന്ന സ്ത്രീയുടെ ഉദ്ദേശ ലക്ഷ്യം എന്തായിരുന്നു, അവരുമായിട്ടുള്ള ബന്ധവും അടുത്ത ബന്ധവും എന്തായിരുന്നു, ഇതൊക്കെയാണ് പോലീസ് അന്വേഷിച്ച് കണ്ടെത്തേണ്ടത്. എന്തു വന്നാലും ഈ ഒരു കേസിൽ അതിന് ഏതറ്റം വരെയും ചെന്ന് സത്യം എന്താണെന്ന് കണ്ടെത്തണം. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ആരോപണം വരുന്നത്, എന്തുകൊണ്ടാണ് ഇത്തരം പൈസ ഇടപാടുകളുമായി ബന്ധപ്പെട്ടുള്ള ആരോപണം വരുന്നത്, അതിനുള്ള പിന്നിലുള്ള സാഹചര്യങ്ങൾ എന്തൊക്കെയാണ്, ഈ കാര്യങ്ങളെല്ലാം ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ ഒരു കക്ഷിക്ക് വേണ്ടി തന്റെ ഉറക്കവും ഊണും കളഞ്ഞുകൊണ്ട്, സമയവും കളഞ്ഞുകൊണ്ട്, യാതൊരു തരത്തിലുള്ള എതിർപ്പുകളും ഉണ്ടെങ്കിൽ അതിനെതിരെയും നമ്മൾ മുന്നേറിക്കൊണ്ടാണ് ഒരു കക്ഷിക്ക് വേണ്ടി ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ ഞാൻ കക്ഷിക്ക് വേണ്ടി പെരുമാറുന്നത് എന്ന് ഉള്ള സാഹചര്യത്തിൽ എന്റെ കക്ഷി എന്നോട് ഇത്തരത്തിൽ വളരെ മോശമായ രീതിയിൽ ഒരു കള്ളക്കേസ് കൊടുക്കുമ്പോൾ എന്റെ മറ്റു കക്ഷികളാ അവർ സ്വയം ചോദിക്കുകയാണ്, ഞങ്ങളുടെ ഒരു നല്ല അഭിഭാഷകനെ ഇങ്ങനെ കള്ളക്കേസിൽ കുടുക്കി അദ്ദേഹത്തിന് മനോവീര്യം നഷ്ടപ്പെടുത്തുന്നത് എന്തുകൊണ്ടാണ് എന്ന് പല കക്ഷികളും എന്നെ ഫോൺ ചെയ്ത് ചോദിക്കുന്നു, പല മാധ്യമ പ്രവർത്തകരും എന്നോട് ഫോൺ ചെയ്ത് ചോദിക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള സാഹചര്യം ആളുകൾക്ക് വളരെ വളരെ സത്യസന്ധമായി ജോലി ചെയ്യാനുള്ള അവസരം ഉപേക്ഷിക്കുന്ന ഒരു സാഹചര്യമാണ് സംജാതമാകുന്നത്.